വൈബ്, പഴയ വൈബ്, ഹെവി ഹെവി.
പഴയ വൈബ് അതിന് ഡബിൾ ഉണ്ടുണ്ടല്ലേ?
പിന്നെ പിന്നെ പെണ്ണുമ്പിള്ളേരെ കൊണ്ടുവന്ന് കാണിക്കണായിരുന്നു.
ആണല്ലേ?
അടിപൊളി രക്ഷയില്ല.
ഓ, അടിപൊളി, ഭയങ്കര അടിപൊളിയായിരുന്നു.
എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ആദ്യ തവണ കണ്ടിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ?
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതിനേക്കാൾ ഓളം ഉണ്ടായിരുന്നു ഇപ്പോൾ അല്ലേ?
പിന്നെ അന്നൊക്കെ ചെറുപ്പമല്ലേ.
എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് പടം?
ഓ, പൊളി വൈബ്, പഴയ വൈബ്, ഹെവി ഹെവി.
പഴയ വൈബ് അതിന് ഡബിൾ ഉണ്ടുണ്ടല്ലേ?
പിന്നെ പിന്നെ പെണ്ണുമ്പിള്ളേരെ കൊണ്ടുവന്ന് കാണിക്കണായിരുന്നു.
ആണല്ലേ?
അടിപൊളി രക്ഷയില്ല.
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഈ ഇപ്പോൾ ഇവിടെ ഈ വെച്ചിരിക്കുന്ന ഈ പാട്ടും ഇതൊക്കെ തിയേറ്ററിൽ ഭയങ്കര ഓളായിരുന്നു. പക്ഷേ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഞാനത് അന്ന് കണ്ടതാണ്. നമ്മൾ എനിക്ക് പത്ത് ഇരുപത് വയസ്സൊക്കെ ആ ഒരു സമയത്ത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ആൾക്കാരായിട്ടുള്ള എൻജോയ്മെൻറ്റ് അങ്ങനെയൊക്കെ കുറച്ച് കുറഞ്ഞിരിക്കുന്ന സമയം തിയേറ്റർ പൂരപ്പുറമാവും. പക്ഷേ ഇത്രയും ഈ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ ഇത്രയും വളർന്ന സമയത്തും ഇപ്പോഴത്തെ ജനറേഷനെയും ഇതുപോലെ എന്റർടൈൻ ചെയ്യിക്കാൻ ലാലേട്ടന് മാത്രമേ പറ്റുള്ളൂ. അതൊരു സത്യമാണ്. അതിപ്പോൾ തുടരും കഴിഞ്ഞ് എമ്പുരാൻ കഴിഞ്ഞ് ഈ ജനറേഷനിലെ വലിയ ഹിറ്റുകൾ കഴിഞ്ഞ് ഒരു പഴയ റീ റിലീസ് നിങ്ങൾ തന്നെ ഒന്നൊന്നും ഇങ്ങോട്ട് ക്യാമറ അടിക്കും.
അതെ അതെ അതെ
ഈ അതെ ഇത് ഇത്രയും ഈ ജനറേഷൻ്റെ ആൾക്കാരും ഇങ്ങനെ ഇതുപോലെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്റർടൈനർ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് എന്റർടൈനർ ആണ്. അത് Chotta Mumbai തന്നെ ഇതിനു മുമ്പ് ഒരുപാട് മോഹൻലാലിന്റെ വലിയ ഇതിലും വലിയ മികച്ച സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഫോർ കെയിൽ കാണാൻ ഈ ജനറേഷന് കാണാൻ വേണ്ടിയിട്ട് ഈ സിനിമ കിട്ടി. അതും എറണാകുളത്ത് വെച്ച് കാണുമ്പോൾ നമുക്കറിയാം Chotta Mumbai പറയുമ്പോൾ ആ ഫോർട്ട് kochi ഇവിടുത്തെ ഒരു കൾച്ചറുമായിട്ട് കൂടെ ചേർന്ന് ഇരിക്കട്ടെ.
അതെ.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ കാർണിവലിനൊക്കെ ഇത്രയും യൂത്തിനിടയിൽ ഒരു വൈബ് കൊണ്ടുവന്നത് ഈ സിനിമയാണ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് കാർണിവലിൽ ഇങ്ങനെ ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാരും ശ്രദ്ധ അക്കാര്യത്തിൽ കൂടി ഈ ഒരു പടത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്തായാലും തിയേറ്ററിനകത്തൊരു കാർണിവൽ തന്നെയായിരുന്നു. ഗംഭീരമായിട്ട് എൻജോയ് ചെയ്തു. ആ രണ്ട് പാട്ട് തന്നെ സിനിമയ്ക്ക് കണ്ടതിനുള്ള ഒരു മുതൽ തരുന്നുണ്ട്.
ഇതുപോലെ റിലീസ് ചെയ്ത് കാണാൻ ആഗ്രഹമുള്ള പടം വേറെ ഏതെങ്കിലും ഉണ്ടോ?
സിനിമകൾ ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ പെട്ടെന്ന് വെച്ചാൽ ഇപ്പൊ എല്ലാ നടന്മാരുള്ള ഈ ട്വന്റി ട്വന്റി പോലുള്ള പടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അത് ട്വന്റി ട്വന്റി ഒരു മൾട്ടി സ്റ്റാർ പടമാണെന്ന് നമുക്കറിയാലോ. അതിൽ ലാലേട്ടൻ്റെ ഒരു സെക്കൻഡ് എൻട്രി കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു ലാലേട്ടൻ പടമായി മാറുന്ന ഒരു സീനാണ്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ ഇറക്കി കഴിഞ്ഞാൽ ഈ ജനറേഷന് തിയേറ്ററിൽ കാണാൻ ആരും കാണാത്ത സിനിമയൊന്നുമല്ല. അവർക്ക് തിയേറ്ററിൽ കാണുമ്പോൾ സിനിമയ്ക്ക് വേറെ തന്നെ ഒരു രസമാണല്ലോ. അതിൻ്റെ ഫുൾ എൻജോയ്മെന്റ് കിട്ടണമെങ്കിൽ തിയേറ്ററിൽ തന്നെ കാണണം. എല്ലാവരും ഇത് രണ്ടാമത് വന്ന് കാണണം. അതിനുള്ള വർത്താണ് ഈ സിനിമ.
സൂപ്പറായിരുന്നു.
ആദ്യ തവണ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു Chotta Mumbai?
ആദ്യത്തെ തവണ കണ്ടിട്ടില്ല, ഇത് കണ്ടപ്പോഴേക്കും സൂപ്പർ ഭയങ്കര.
സൂപ്പറായിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഏ കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യമായിട്ട് ആദ്യം തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ പിന്നെ ആദ്യം ഇവിടെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നണേ വന്നത്.
ആണല്ലേ?
ആ ഓ അതിപ്പോഴല്ലേ ഓണം, ഉറപ്പായിട്ടും അടിപൊളിയായിരുന്നു.
ഇപ്പം അതാണോ ഇതാണോ കൂടുതൽ ഓളം ഉണ്ടായിരുന്നത്? ഉണ്ടായിരുന്നല്ലേ? ഇതുപോലെ ലാലേട്ടൻ്റെ ഏത് പടം ഇനി റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ള പടം?
ഏതാ?
ഇതുപോലെ റിലീസ് ചെയ്ത് കാണണമെന്ന് ആഗ്രഹമുള്ള പടം?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അല്ല, പെട്ടെന്നൊന്നും മനസ്സിൽ വന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? ആ- ആദ്യമായിട്ടാണോ കാണുന്നത് തിയേറ്ററിൽ അതോ കണ്ടിട്ടുണ്ടോ ആദ്യമായിട്ട്?
വീണ്ടും തിരിച്ചു വന്നല്ലേ? ഇതുപോലെ തിയേറ്ററിൽ റിലീസ് ചെയ്ത പടങ്ങൾ വേണമല്ലേ നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്? ഓക്കെ, thank you bro. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
Fun fun.
എങ്ങനെ ഉണ്ടായിരുന്നു എടാ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ഏഹ് അടിപൊളി പടം, ഒരു രക്ഷയില്ല.
അപ്പോൾ ആദ്യത്തെ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നു പടം? അല്ല, ആദ്യമായിട്ടാ. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? കേട്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ?
അടിപൊളി അടിപൊളി.